ക്യാമ്പസിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ആസൂത്രണത്തിന് പിന്നിൽ SFI എന്ന് ABVP. പ്രധാനമന്ത്രിയെ അവഹേളിച്ച ബോർഡ് സ്ഥാപിച്ചവർക്കെതിരെ നടപടിയെടുക്കാതെ സർവകലാശാല അധികൃതർ. വൈസ് ചാൻസലർ സ്വീകരിക്കുന്നതാകട്ടെ SFIക്ക് അനുകൂലമായ നടപടികളെന്നും ആരോപണമുണ്ട്.
കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കുന്ന രീതിയിൽ ഫ്ലക്സ് ബോർഡുകൾ SFI സ്ഥാപിച്ചത്. പ്രധാനമന്ത്രിയെ ബോധപൂർവം അപകീർത്തിപ്പെടുത്താനും ഒരു വിഭാഗം വിദ്യാർത്ഥികളിൽ പ്രകോപനം സൃഷ്ടിച്ച് ക്യാമ്പസിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുമാണ് SFI ശ്രമിക്കുന്നതെന്ന് ABVP ആരോപിച്ചു.
കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കലുഷിത അന്തരീക്ഷം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് SFI ചെയ്തിട്ടുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ചിട്ടുള്ളത് ഏത് ഗവൺമെൻറ്റാണെന്നുള്ളത് നമുക്കറിയാം. വണ്ടിപ്പെരിയാർ മുതൽ വാളയാർ വരെയുള്ള കാര്യങ്ങളിൽ നമുക്ക് അതിന് ഉദാഹരണങ്ങളുണ്ട്. അതേപോലെ തന്നെ ഹിറ്റ്ലറിൻ്റെ അതേ നയം സ്വീകരിച്ചിട്ടുള്ള ഗവൺമെൻറ് നവകേരള യാത്രയിൽ നമ്മൾ കണ്ടതാണ്. പ്രതിഷേധിക്കുന്നവരെ ആക്രമിക്കുന്ന തരത്തിലുള്ള ഗവൺമെൻറ്. അത്തരത്തിലുള്ളൊരു നയം ശരിക്ക് രൂപീകരിക്കുന്നത് അല്ലെങ്കിൽ അത്തരം നയം എടുക്കുന്നത് ഇവിടുത്തെ കേരള സർക്കാരും പിണറായി വിജയനുമാണ്.
കാലിക്കറ്റ് സർവകലാശാല VCയും SFIക്ക് അനുകൂലമായ നടപടി മാത്രമാണ് സ്വീകരിക്കുന്നതെന്നും ABVP ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
VC ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇന്ന് ABVP പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അധികൃതർ നമുക്ക് ആ ഒരു ഇത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം കഴിഞ്ഞ സെനറ്റ് കമ്മിറ്റി നടക്കുന്ന സമയത്ത് തന്നെ പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വേണമെന്ന് സെനറ്റ് കമ്മിറ്റി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടും VC ഉൾപ്പെടെയുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടും അതിനൊന്നും വഴങ്ങാതെ SFIക്ക് അനുകൂലമായ നിലപാടാണ് VC എടുത്തിട്ടുള്ളത്.
പ്രധാനമന്ത്രിക്കെതിരെ SFI സ്ഥാപിച്ച ബോർഡുകൾ നീക്കം ചെയ്യുന്നതുവരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനാണ് ABVPയുടെ തീരുമാനം. സംഭവത്തിൽ സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർക്കും കാലിക്കറ്റ് സർവകലാശാല VCക്കും പ്രോ VCക്കും ABVP പരാതി നൽകിയിട്ടുണ്ട്. janam, Kozhikode.